ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പണം ഈടാക്കുന്നു എന്നുള്ളതിൻ്റെ രേഖാമൂലമുള്ള തെളിവാണ് ധനമന്ത്രി ബാലഗോപാൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ചികിത്സ എടുത്തത് വഴി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി ശിഷ്ടം രൂപ എൻ്റെ കയ്യിൽ അതിൻ്റെ ധനകാര്യ വകുപ്പ് പണം റീഇംബേഴ്സ് ചെയ്തതിൻ്റെ രേഖ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്കടുത്ത് രണ്ട് ലക്ഷം രൂപ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ് വരുന്നത്? ഇങ്ങനെ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം സർക്കാർ ആശുപത്രിയിൽ എന്തുകൊണ്ടുണ്ടായി? എന്നാൽ സർക്കാർ ആശുപത്രികളുടെ തകർച്ച സ്വാഭാവികമായും ആർക്കാണ് ലാഭമായിട്ട് വരിക? സ്വകാര്യ മേഖലയ്ക്കാണ്. ജനങ്ങൾക്ക് ചികിത്സയില്ലാതെ പറ്റുമോ? ഓരോ ദിവസവും പുതിയ പുതിയ ഡെവലപ്മെന്റ് വരുന്നുണ്ട്. അതെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? അത് മുഴുവൻ പോകുന്നത് സ്വകാര്യ മേഖലയിലേക്കാണ്. കാശ് കൊടുത്താലേ അത് കിട്ടുകയുള്ളൂ. വീടില്ലാതായിരിക്കുന്ന ഭവനരഹിതരായിരിക്കുന്ന ആളുകളിൽ നാൽപ്പത് ശതമാനം ആളുകളും അവരുടെ വീട് ചികിത്സാർത്ഥം വിറ്റതാണ്. ഭീകരമായൊരവസ്ഥയാണ്. ലൈഫ് പദ്ധതിയിൽ വീട് പണിയാൻ നാല് ലക്ഷമല്ലേ കൊടുക്കുന്നുള്ളൂ. എങ്ങനെയാണ് ഈ എം എൽ എമാരും എം പിമാരും ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾക്കടക്കം പത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവാകുന്നത്? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ധൂർത്തിന് പണമുണ്ട്, കമ്മീഷൻ അടിക്കാൻ പണമുണ്ട്, ജനങ്ങളുടെ ആവശ്യത്തിന് കൊടുക്കാൻ പണമില്ല എന്നല്ലേ ഇതിനർത്ഥം.
നമസ്കാരം. നമ്മുടെ സംസ്ഥാന സർക്കാർ വാദിക്കുന്ന കേരള മോഡൽ അതിഗംഭീരമായി തന്നെയാണോ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ ആരോഗ്യ മേഖല വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുന്നത് എസ് യു സി ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായ മിനി കെ ഫിലിപ്പാണ്. നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണം, ആവശ്യത്തിന് നഴ്സുമാരെ നിയമിക്കണം, മതിയായ അളവിൽ നഴ്സുമാരെ നിയമിക്കണം, മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫ് അടക്കമുള്ള എല്ലാ ജീവനക്കാരെയും നിയമിക്കണം, എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ആശുപത്രികളിൽ ഉറപ്പാക്കണം. ജനങ്ങൾ ആശുപത്രികളിൽ വന്ന് ചികിത്സ അന്വേഷിച്ച് പരക്കം പായുന്നൊരു സാഹചര്യം ഒഴിവാക്കണം. സമാധാനപരമായി ഒരു ഒരാൾ രോഗിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും നിസ്സഹായമായൊരവസ്ഥയാണ്. ആ നിസ്സഹായ അവസ്ഥയിലായിരിക്കുന്ന രോഗിക്ക് സാന്ത്വനം നൽകുന്ന രീതിയിൽ, യഥാർത്ഥത്തിലുള്ള ചികിത്സ ഉറപ്പാക്കുന്ന രീതിയിൽ ആശുപത്രികളിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. എല്ലാ പരിശോധനാ സംവിധാനങ്ങളും ഉണ്ടാക്കണം. അത് എക്സ്റേ, സ്കാൻ അടക്കമുള്ള എല്ലാ പരിശോധനാ സംവിധാനങ്ങളും കുറ്റമറ്റ നിലയിൽ ആശുപത്രികളിൽ ഉറപ്പാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
അതുകൂടാതെ നമ്മുടെ ഈ അടുത്താണ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തി അദ്ദേഹത്തിൻ്റെ ആ ഒരു പണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ നമ്മുടെ ആശുപത്രികളിൽ സൗജന്യമാണോ ചികിത്സ, സർക്കാർ ആശുപത്രി?
സർക്കാർ ആശുപത്രികളിൽ ഇന്ന് ഒ പി ടിക്കറ്റ് മുതൽ പൈസ ഈടാക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു സംഗതിയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഈ ആശുപത്രി വികസന സമിതികൾ എന്ന് പറയുന്ന ഒരു സംവിധാനം ഓരോ ആശുപത്രിയുടെയും നെറുകയിൽ വരേണ്ടതിൻ്റെ ഒരു ആവശ്യകതയില്ല. ആരോഗ്യവകുപ്പ് നേരിട്ട് മതി ഈ കാര്യങ്ങൾ നടത്തണം. ഒ പി ടിക്കറ്റിന് ചികിത്സ ഈടാക്കുന്നു. എല്ലാ ചികിത്സ ചികിത്സകൾക്കും പരിശോധനകൾക്കും പണം ഈടാക്കുന്നുണ്ട്. അത്തരമൊരു സംവിധാനം ഒഴിവാക്കണം. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പണം ഈടാക്കുന്നു എന്നുള്ളതിൻ്റെ രേഖാമൂലമുള്ള തെളിവാണ് ധനമന്ത്രി ബാലഗോപാല് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ചികിത്സ എടുത്തത് വഴി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി ശിഷ്ടം രൂപ എൻ്റെ കയ്യിൽ അതിൻ്റെ ധനകാര്യ വകുപ്പ് പണം റീഇംബേഴ്സ് ചെയ്തതിൻ്റെ രേഖ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആ അത്രയും തുക ചെലവഴിച്ചതായിട്ട് വന്നിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്കടുത്ത് രണ്ട് ലക്ഷം രൂപ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ് വരുന്നത്? അത് ചെലവഴിക്കേണ്ടി വന്നാൽ സാധാരണക്കാരൻ എങ്ങനെയാണ് പൈസ ചെലവഴിക്കുക? ഇങ്ങനെ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം സർക്കാർ ആശുപത്രിയിൽ എന്തുകൊണ്ടുണ്ടായി? ഇത് വളരെ പ്രധാനപ്പെട്ട.
സത്യത്തിൽ യഥാർത്ഥത്തിൽ കേരള മോഡൽ ഇതാണോ?
തീർച്ചയായിട്ടും കേരള മോഡൽ എന്ന് പറയുന്നത് പൊതുജന ശക്തമായ പൊതുജനാരോഗ്യ സംവിധാനമാണ് യഥാർത്ഥ കേരള മോഡൽ. പല തട്ടിലായിട്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം ഉള്ളത്. medical college, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, താഴെ community health centre, primary health centre, അങ്ങനെ തട്ട് തട്ടായിട്ട് വികസിച്ച് വന്ന ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ കേരള മോഡൽ. പൊതുജനാരോഗ്യ സംവിധാനം ശക്തിപ്പെട്ടിരുന്ന സമയമാണ് കേരള മോഡൽ. സ്വകാര്യ മേഖല ശക്തിപ്പെട്ടിരുന്ന സമയമല്ല.
നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പ്രവർത്തനത്തെ നിലവിൽ എങ്ങനെ വിലയിരുത്തുന്നു? കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ?
അവിടെ ഒരു കമ്പാരിസണിൻ്റെ പ്രസക്തി ഉദിക്കുന്നില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗം സ്വകാര്യ മേഖലയുടെ കൈപ്പിടിയിലേക്ക് പോയത് എൻ ആർ എച്ച് എം നടപ്പിലാക്കി തുടങ്ങിയതോടെയാണ്. എൻ ആർ എച്ച് എം കേന്ദ്രത്തിൽ എൻ ആർ എച്ച് എം എന്നുള്ള പേരിൽ വരുമ്പം കേരളത്തിലത് ആരോഗ്യ കേരളം ഐശ്വര്യ കേരളം എന്ന പേരിട്ടാണ് ലോകബാങ്കിൻ്റെ പദ്ധതിയാണ്. അതിനെല്ലാ രേഖകളും ഉണ്ട്. നയൻറ്റി സിക്സിലെ plan from plan to market എന്ന് പറയുന്ന ലോകബാങ്കിൻ്റെ തന്നെ രേഖ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നടപടികൾ നീക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ക്ലിയറാണ്, പദ്ധതി ലോകബാങ്കിൻ്റെയാണ്. ഇത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു. കേന്ദ്ര സർക്കാർ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ഭരിക്കുന്ന ഇടതു മുന്നണി, അന്ന് പി കെ ശ്രീമതി ടീച്ചറാണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി, അവരിത് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഈ ലോകബാങ്കിൻ്റെ പദ്ധതിയായാലും കേന്ദ്രാവിഷ്കൃത പദ്ധതികളായാലും മലയാളീകരിച്ച പേരിട്ട് കേരളത്തിൽ നടപ്പിലാക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതിലൂടെ ആളുകളുടെ കണ്ണ് കെട്ടാനായിട്ട് പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയമായ പിന്തുണയും കാണുമല്ലോ. എന്തായാലും ആരോഗ്യ കേരളം പദ്ധതി വന്നു. അത് ആരോഗ്യ വകുപ്പിനെ എന്താണ് അപ്രസക്തമാക്കിക്കൊണ്ട് എൻ ആർ എച്ച് എമ്മിൻ്റെ സമാന്തര സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഒരു കൃത്യമായ, എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് വർഷത്തെ കാലാവധിയായിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പം ഞാനത് പറഞ്ഞത്, ആ ഗവൺമെൻറ് മാറിയതിന് ശേഷം മാറിയ വന്ന എല്ലാ ഗവൺമെൻറ്റുകളും ഈ പദ്ധതി തുടരുന്നതാണ് നമ്മൾ കണ്ടത്.
ശ്രീമതി ടീച്ചറിന് ശേഷം അധികാരത്തിൽ വന്ന എല്ലാ ഗവൺമെന്റുകളും എല്ലാ ധനകാര്യ എല്ലാ ആരോഗ്യവകുപ്പ് മന്ത്രിമാരും, ശൈലജ ടീച്ചർ അടക്കം, ഇന്നിപ്പം ഭരിക്കുന്ന veena george അടക്കം എല്ലാ ആരോഗ്യ മന്ത്രിമാരും വകുപ്പ് മന്ത്രിമാരും ഇതേ പദ്ധതികൾ തുടരുന്നു എന്നുള്ളതാണ്. അതിനകത്ത് കമ്പാരിസന്റെ പ്രസക്തിയില്ല.
ഈ ഈ സ്വകാര്യവൽക്കരണത്തിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖല കടന്നു പോകുന്നുണ്ടോ? അത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് നമ്മുടെ മേഖല കടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ എൻ ആർ എച്ച് എം ഒരു ഒരു ഗ്ലോബൽ പദ്ധതി എന്നുള്ള നിലയിൽ നമുക്കറിയാം, ഈ ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം സ്വകാര്യ തന്നെ ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആണല്ലോ അതിൻ്റെ ആപ്തവാക്യങ്ങൾ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും സ്വകാര്യ മേഖലയുടെ എന്താണ് താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ പദ്ധതികൾ വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഈ എൻ ആർ എച്ച് എം വന്നതിന് ശേഷം കേരളത്തിലെ സ്വകാര്യ ആരോഗ്യ രംഗത്ത് വന്നിരിക്കുന്ന വ്യത്യാസവും കൂടെ കണ്ടാൽ മതി. എല്ലാ എന്താണ് എത്രയോ വമ്പൻ ആശുപത്രികളാണ് ഈ സ്വകാര്യ ആശുപത്രികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെയും വിഴുങ്ങുന്ന എന്താണ് ആഗോളതലത്തിൽ ശക്തമായ സ്വകാര്യ ഏജൻസികൾ വരുന്നു എന്നുള്ളത് മറുവശത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ സർക്കാർ ആശുപത്രികളുടെ തകർച്ച സ്വാഭാവികമായും ആർക്കാണ് ലാഭമായിട്ട് വരിക? സ്വകാര്യ മേഖലയ്ക്കാണ്. ജനങ്ങൾക്ക് ചികിത്സയില്ലാതെ പറ്റുമോ? ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ സാഹചര്യങ്ങൾ വരികയാണ്. മെഡിക്കൽ ടെക്നോളജി അഡ്വാൻസ്ഡ് ആകുന്നുണ്ട്. വൈദ്യശാസ്ത്രം ഒരിടത്ത് സ്റ്റാൻഡ് സ്റ്റിലായിട്ട് നിൽക്കുകയല്ല ചെയ്യുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ ഡെവലപ്മെന്റ് വരുന്നുണ്ട്. അതെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? അത് മുഴുവൻ പോകുന്നത് സ്വകാര്യ മേഖലയിലേക്കാണ്. കാശ് കൊടുത്താലേ അത് കിട്ടുകയുള്ളൂ. കാശ് ഇപ്പോൾ എത്ര ഒരു ഒരു നൂറ് ഉദാഹരണം എനിക്ക് പറയാൻ പറ്റും. ലക്ഷക്കണക്കിന് രൂപ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾ ഇന്ത്യയിലെ ആസൂത്രണ കമ്മീഷൻ ഇരുന്ന സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു, നീതി ആയോഗ് വരുന്നതിന് മുമ്പാണ് അവരുടെ ഒരു കണക്ക് വന്നത്. വീടില്ലാതായിരിക്കുന്ന ഭവനരഹിതരായിരിക്കുന്ന ആളുകളിൽ നാൽപ്പത് ശതമാനം ആളുകളും അവരുടെ വീട് ചികിത്സാർത്ഥം വിറ്റതാണ്. ഭീകരമായൊരവസ്ഥയാണ്. മനുഷ്യന്റെ രോഗം, ഞാൻ പറഞ്ഞു, നിസ്സഹായ അവസ്ഥയാണ്. അതിനെ വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്പമെങ്കിലും മനുഷ്യത്വമുള്ളവർക്ക് അത് പറ്റില്ല. പക്ഷേ മൊത്തം സാഹചര്യം ആ നിലയിൽ മാറുകയാണ് ചെയ്യുന്നത്. വളരെ അപകടകരമാണ്. അങ്ങനെ ആകണമെന്ന കാര്യമില്ല. ഇത് ഏതെങ്കിലും ഒരു മുതലാളിയുടെയോ ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെയോ ഔദാര്യത്തിന്റെ ഭാഗമായി ജനങ്ങൾക്ക് ലഭിക്കേണ്ടതൊന്നല്ല, ജനങ്ങളുടെ അവകാശമാണിത്. ഇത് ജനങ്ങൾ അധ്വാനിച്ചിട്ടാണ് ഇത് മുഴുവൻ കണ്ടു കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചികിത്സയുടെ രംഗത്തുണ്ടാകുന്ന മുഴുവൻ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്സും അതല്ലെങ്കിൽ പുതിയ പുതിയ ഇൻഫർമേഷൻസ് അതെല്ലാം ആരാണ് കണ്ടെത്തുന്നത്? ഓരോ മനുഷ്യരും അവൻ്റെ, അതായത് ഇത് നമ്മൾ മാഡം ക്യൂറി ജീവൻ പണയപ്പെടുത്തിയാണ് ആ മാഡം ക്യൂറിയുടെ കണ്ടെത്തൽ, ലൂയി പാസ്റ്റർ, അങ്ങനെയുള്ള ആളുകൾ അവരുടെ നീതിബോധത്തിൻ്റെയും സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ജീവൻ പണയപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ അതെങ്ങനെയാണ് ഏതാനും മുതലാളിമാർക്ക് കൈവശപ്പെടുത്താൻ പറ്റുന്നത്? അതങ്ങേറ്റം അധാർമികമായ ഒരു കാര്യമാണ്. അപ്പൊ ഇത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അപ്പൊ മുതലാളിമാരുടെ താല്പര്യത്തിന് ഇണങ്ങുന്ന പടി ഇതെല്ലാം പുനർക്രമീകരിക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അപ്പൊ ജനങ്ങൾ സംഘം ചേർന്ന് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു വരാൻ ഗവൺമെന്റുകളെ തന്നെ നിർബന്ധിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഗവൺമെന്റിലേക്ക് വെക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നമ്മൾ ഒത്തിരി വളഞ്ഞു ചുറ്റി ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒറ്റ സംഗതിയുള്ളൂ, എല്ലാ ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടേഴ്സിനെ, ആവശ്യത്തിന് സ്റ്റാഫിനെ മതിയായ അളവിൽ ഓരോ ആശുപത്രിയിലും വരുന്ന രോഗികളുടെ എണ്ണത്തെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ പ്രൈമറി health സെൻ്ററുകൾ, ഒരു പഞ്ചായത്തിലെ ഇപ്പോൾ നമ്മൾ വയോജനങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ ദൗർഭാഗ്യകരമായ ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ വയോജനങ്ങൾ കടന്നു പോകുന്നത്. അവർക്കൊരു എന്താണ് മെഡിക്കൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് നിർവഹിക്കണമെങ്കിൽ പ്രൈമറി health സെൻ്ററുകൾ അതിനൊത്ത തരത്തിൽ എന്താണ് എഫക്റ്റീവ് ആകണം. അവിടെ ആവശ്യത്തിന് എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഉണ്ടാക്കണം. നമ്മുടെ സ്കൂളുകൾ, ഇപ്പോൾ പത്ത് മൂവായിരം കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളുകൾക്ക് ഒരു സംവിധാനം വേണ്ടേ? ഈ ആരോഗ്യകരമായ ഒരു ജീവിത സാഹചര്യം നമ്മളുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ? കുട്ടികളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെ പ്രധാനപ്പെട്ട സംഗതിയല്ലേ? അതിന് അവരുടെ എക്സസൈസിന്, അവരുടെ കളികൾക്ക്, പി ടിക്കൊക്കെ ഒരു പ്രാധാന്യം ഇല്ലേ? ഇന്നിപ്പോൾ പിള്ളേർ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ തലകറങ്ങുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് പി ടി പോലും ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ നടന്ന സർക്കാർ, കേരള സർക്കാർ നടത്തിയ ഒരു സർവേയുടെ റിസൾട്ട് എന്ന് പറയുന്നത് ആയിരം കുട്ടികൾ ഒരാൾ പോലും ഫിസിക്കൽ ഫിറ്റ്നസ് ഉള്ളവരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപകടകരമായ സാഹചര്യങ്ങളാണ്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾ വർദ്ധിക്കുന്നു എന്നാണ് അതിനർത്ഥം. അത് വലിയ പ്രതിസന്ധി പിന്നീട് സാമൂഹ്യമായിട്ടുണ്ടാക്കും. അപ്പോൾ അതെല്ലാം കണക്കിലാക്കിക്കൊണ്ട് വളരെ സമഗ്രമായ, അപ്പോൾ ആശുപത്രികളിൽ ഡോക്ടർമാരെയും അല്ലെങ്കിൽ അതിനൊത്ത സ്റ്റാഫിനെ നിയമിക്കുക എന്ന് പറയുന്നത് ഒരു വശം, മറുവശത്ത് ആരോഗ്യകരമായൊരു ജീവിത സാഹചര്യത്തിലേക്ക് അങ്ങനെ ഒരു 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 പരിശീലനത്തിലേക്ക് മുഴുവൻ ജനങ്ങളെയും കൊണ്ടുവരിക, ഒരു എന്താണ് ഒരു കായിക സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെല്ലാം ഗവൺമെൻറ് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിച്ചത് ചെയ്യേണ്ടതുണ്ട്. ഇതിനെത്ര പൈസ ചിലവാകും, അല്ലെങ്കിൽ അതിനുള്ള പൈസയുണ്ടോ, അല്ലെങ്കിൽ ഇത് പൈസ പിന്നെ ഇത് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന, അങ്ങനെ കണക്കാക്കേണ്ടതല്ല. അങ്ങനെ ലാഭനഷ്ടാടിസ്ഥാനത്തിൽ കണക്കാക്കേണ്ടുന്ന ഒരു കാര്യമല്ല. ഗവൺമെന്റിന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു ഈ എങ്ങനെയാണ് ഇതേപോലെ ഒരു കമാനം കെട്ടാൻ തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ ചിലവാകുന്നത്? നാല് ലക്ഷം രൂപയ്ക്ക് വീട് പണിയുന്ന നാടല്ലേ നമ്മുടെ നാട്? ലൈഫ് പദ്ധതിയിൽ വീട് പണിയാൻ നാല് ലക്ഷമല്ലേ കൊടുക്കുന്നുള്ളൂ? എങ്ങനെയാണ് ഈ എം എൽ എമാരും എം പിമാരും ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾക്കടക്കം പത്ത് മുപ്പത് ലക്ഷം രൂപ ചിലവാകുന്നത്? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ധൂർത്തിന് പണമുണ്ട്, കമ്മീഷൻ അടിക്കാൻ പണമുണ്ട്, ജനങ്ങളുടെ ആവശ്യത്തിന് കൊടുക്കാൻ പണമില്ല എന്നല്ലേ ഇതിനർത്ഥം. എന്തായാലും ശരി, പിന്നെ ഈ പണം ഇല്ല എന്ന് പറയുന്നതും ഒരു ന്യായമായ സംഗതിയല്ല. ഈ പല പദ്ധതികളുടെ പേരിൽ ഇപ്പം നിങ്ങൾക്കും അറിയാം, ഇപ്പം കേരളത്തിൽ ഈ ജലമിഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് സർക്കാർ വീണ്ടും മൂവായിരം കോടി വായ്പ എടുക്കാൻ പോകുന്നു. ഈ വികസനത്തെ മുൻനിർത്തി വായ്പ എടുക്കുന്ന തുകയുടെ പലിശ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം സർക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങനത്തെ വികസനം വേണ്ട. വികസനം എന്ന് പറയുന്നത് ഈ കെട്ടിയുയർത്തുന്ന കെട്ടിടങ്ങളല്ല വികസനം. ജനങ്ങളുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ മനസ്സമാധാനം, സർവോപരി ഒരു സമാ സാമൂഹ്യമായി സമാധാനമുള്ളൊരു അന്തരീക്ഷം. ഇന്ന് ചെറിയ പിള്ളേർ പോലും ക്രിമിനലുകളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കുറ്റകൃത്യങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷ പോയ ആളുകൾ എങ്ങനെയും പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിടിച്ചുപറി, കൊള്ള, കൊലപാതകം, മോഷണം അടക്കമുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. സമൂഹം വളരെ അരക്ഷിതമായ ഒരു അന്തരി- ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥ വികസനം എന്ന് പറയുന്നത്. അല്ലാതെ എത്ര ഏത് മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കൽ എത്ര ഇത് കെട്ടി ഉയർത്തിയാലും, കോട്ടയം മെഡിക്കൽ കോളേജിൽ ടോൾ ഗേറ്റ് ആണുള്ളത്. നമ്മൾ എൻ എച്ചിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ കാണുന്ന തരത്തിൽ ടോൾ ഗേറ്റ് ഉണ്ടല്ലോ, അത്തരം ടോൾ ഗേറ്റ് ആണ് കേരളത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കലുള്ളത്. അതാണോ വേണ്ടുന്നത്? അകത്ത് ഡോക്ടർമാരെ നിയമിക്കുന്നത്, ജനങ്ങൾക്ക് ചികിത്സ കൊടുക്കുക. ജനങ്ങൾ അത്രയും അകത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു ഒരു സാഹചര്യമാണ് കേരളം മുഴുവൻ അങ്ങനെയാണ്. അതിനാദ്യം പരിഹാരം ഉണ്ടാക്കുക, അതാണ് വേണ്ടത്, അതാണ് വികസനം, അല്ലാതെ വേറൊന്നുമല്ല.
എന്തായാലും മരുന്നുകളുടെ ലഭ്യതക്കുറവ് മുതൽ ഡോക്ടർമാരുടെ എണ്ണം വരെ ഇ- ഇത്തരത്തിലുള്ള നിരവധി പ്രതിസന്ധികളാണ് ആരോഗ്യ മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഗവൺമെൻറ് കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ജനങ്ങളും ഉള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.